സദാനന്ദന് എന്ത് യോഗ്യത, സദാനന്ദന് എന്ത് പ്രാവീണ്യം? വിമർശനങ്ങളും ചോദ്യശരങ്ങളും കൊണ്ട് ചെന്നിത്തല കലിപ്പിലാണ്. സി സദാനന്ദനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്തതാണ് രമേശ് ചെന്നിത്തലയെ ചൊടിപ്പിച്ചത്. രാഷ്ട്രപതിമാർ അംഗങ്ങളെ സാധാരണ നിലയിൽ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുന്നത് ഓരോ മേഖലയിലെയും പ്രൊഫഷണലുകൾ എന്ന നിലയിലാണ്. ആ കീഴ്വഴക്കം സദാനന്ദന്റെ കാര്യത്തിൽ ശരിയായില്ല എന്നതാണ് ചെന്നിത്തല ഉയർത്തിയത്. അതിന് മാത്രമുള്ള എന്ത് പ്രാവീണ്യമാണ് സദാനന്ദനുള്ളതെന്നാണ് ചെന്നിത്തല ചോദിക്കുന്നത്. ഏതെങ്കിലും മേഖലയിൽ പ്രാവീണ്യമുള്ളയാളെയാണ് സാധാരണ നോമിനേറ്റ് ചെയ്യാറുള്ളത്. അതായിരുന്നു ഇതുവരെയുണ്ടായിരുന്ന കീഴ്വഴക്കം. suresh gopi സിനിമാ നടനാണെന്ന് വെക്കാം. ഒന്നുമല്ലാത്ത ബി ജെ പി പ്രവർത്തകനെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്ത നടപടി അധാർമികമാണ്. രാഷ്ട്രപതി ഇങ്ങനെ ചെയ്ത കീഴ്വഴക്കമില്ലെന്നുമാണ് ചെന്നിത്തലയുടെ വാദം. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനും ആർ എസ് എസ് നേതാവുമായ സി സദാനന്ദൻ ഉൾപ്പെടെ നാലു പേരെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. കണ്ണൂരിലെ പ്രമുഖ ആർ എസ് എസ് നേതാവാണ് കൂത്തുപറമ്പ് ഉരുവച്ചാൽ സ്വദേശിയായ സി സദാനന്ദൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ R S S C P M സംഘർഷത്തിൽ സദാനന്ദന്റെ ഇരു കാലുകളും നഷ്ടമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ണൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചു. സ്ഥാനാർത്ഥിയായിരിക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയടക്കം പ്രചാരണത്തിന് എത്തിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് Sadanandan B J P vice president സ്ഥാനത്തെത്തിയത്. തൊട്ടു പിന്നാലെയാണ് രാജ്യസഭാ പ്രവേശനവും. രാജ്യസഭയിൽ സുരേഷ് ഗോപിയുടെ സീറ്റ് ഒഴിഞ്ഞു കിടക്കുകയായിരുന്നു. ഇതിലേക്കാണ് സദാനന്ദനെ പരിഗണിച്ചത്. വിവിധ മേഖലയിലെ പ്രാവീണ്യവും അവർ രാജ്യത്തിന് നൽകിയ സംഭാവനകളും പരിഗണിച്ച് പന്ത്രണ്ട് പേരെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യാൻ രാഷ്ട്രപതിക്ക് അധികാരമുണ്ട്. അധ്യാപകൻ എന്ന നിലയിലാണ് സദാനന്ദനെ രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്തത് എന്നാണ് ഒരു വിഭാഗം ആളുകൾ അവകാശപ്പെടുന്നത്. അതേസമയം രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ബി ജെ പി നേതാവ് സി സദാനന്ദന് അഭിനന്ദനങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തി. അദ്ദേഹത്തിന്റെ ജീവിതം ധൈര്യത്തിന്റെയും അനീതിക്ക് മുന്നിൽ കീഴടങ്ങാത്ത മനോഭാവത്തിന്റെയും മാതൃകയാണെന്നാണ് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചത്. അക്രമത്തിനും ഭീഷണിക്കും സദാനന്ദന്റെ ആവേശത്തെ തടയാനാകില്ല. അധ്യാപകനായും സാമൂഹിക പ്രവർത്തകനുമായുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനം പ്രശംസനീയമാണ്. എം പി എന്ന നിലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കാനാകട്ടെ എന്നാണ് MODI പറഞ്ഞത്. സി പി എമ്മിന്റെ ആക്രമണത്തിൽ ഇരു കാലുകളും നഷ്ടമായിട്ടും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറാത്ത മനോവീര്യമാണ് രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട സി സദാനന്ദൻ എന്ന R S S B J P നേതാവിനെ വ്യത്യസ്തനാക്കുന്നത്. കണ്ണൂരിലെ മട്ടന്നൂർ സ്വദേശിയായ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല കൂത്തുപറമ്പായിരുന്നു. കാലുകൾ നഷ്ടമായപ്പോൾ വീൽ ചെയറിലും പിന്നീട് വെപ്പുകാലിന്റെ സഹായത്തോടെയും പൊതുപ്രവർത്തനത്തിൽ സജീവമായി.
R S S B J P പ്രവർത്തകർക്ക് ഇദ്ദേഹം ജീവിക്കുന്ന രക്തസാക്ഷിയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ആർ എസ് എസിലൂടെ ബി ജെ പിയിലെത്തിയ സദാനന്ദൻ കണ്ണൂർ ജില്ലയിലെ പ്രമുഖനായ നേതാവാണ്. ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ബി ജെ പിയുടെ പുതിയ ഭാരവാഹികളുടെ പട്ടികയിലാണ് ഇദ്ദേഹത്തിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം ലഭിക്കുന്നത്. ഗ്രൂപ്പുകളുടെയോ വിഭാഗീയതയുടെയോ ഭാഗമായി ഒരിക്കലും സദാനന്ദന്റെ പേര് പ്രത്യക്ഷപ്പെട്ടില്ല എന്നതും എടുത്തു പറയണം. കണ്ണൂർ ജില്ലയിലെ ജനപ്രീതിയുള്ള നേതാക്കളിൽ ഒരാളാണ് സദാനന്ദൻ. കൂടാതെ ദേശീയ നേതൃത്വവുമായി നല്ല ബന്ധമാണ് ഇദ്ദേഹത്തിനുള്ളത്. കൂത്തുപറമ്പിൽ താമസിച്ച് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതിനിടെ ഉണ്ടായ C P M R S S സംഘർഷത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഇരു കാലുകളും സി പി എം പ്രവർത്തകർ വെട്ടിയത്. അന്ന് ആർ എസ് എസ് കണ്ണൂർ ജില്ലാ കാര്യവാഹകായിരുന്നു സദാനന്ദൻ. ആക്രമണത്തിനിരയാക്കുമ്പോൾ മുപ്പത് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. വിവാഹ നിശ്ചയം നടക്കാനിരിക്കുകയായിരുന്നു ആക്രമണം. ആക്രമണത്തിൽ സദാനന്ദന് ഗുരുതരമായി പരിക്കേറ്റു. ഇതേ തുടർന്ന് കാലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നു. ചികിത്സയ്ക്ക് ശേഷം വീൽ ചെയറിലും ഊന്നുവടിയുടെ സഹായത്തോടെയും വീണ്ടും രാഷ്ട്രീയ രംഗത്ത് സജീവമായി. അതിനിടെ നേരത്തെ തീരുമാനിച്ചിരുന്ന പെൺകുട്ടിയുമായി തന്നെ അദ്ദേഹത്തിന്റെ വിവാഹം നടക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ കൂത്തുപറമ്പ് മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്തതിന് പിന്നാലെ വികസിത കേരളം എന്നതാണ് തങ്ങളുടെ പ്രഖ്യാപിത നയമെന്നും അതിലേക്ക് ജനങ്ങളെ എത്തിക്കാനുള്ള പ്രവർത്തനം നടത്തുമെന്നുമാണ് സി സദാനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. കേരളത്തിൽ നിന്ന് ഒരാളെ പാർട്ടി രാജ്യസഭയിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നതിന്റെ പൊരുൾ കേരളം എന്ന സംസ്ഥാനത്തോടും ഇവിടുത്തെ ജനങ്ങളോടുമുള്ള പാർട്ടിയുടെ കരുതൽ തന്നെയാണെന്നും അദ്ദേഹം പറഞ്ഞു. അംഗീകാരം വൈകിപ്പോയോ എന്ന ചോദ്യത്തിന് ഒരിക്കലുമില്ല എന്നായിരുന്നു സദാനന്ദന്റെ മറുപടി. അംഗീകാരം നേരത്തെ എത്തിയോ വൈകി എത്തിയോ എന്നുള്ളത് പ്രസക്തമേ അല്ല. അംഗീകാരം എന്ന് പറയുന്നത് പാർട്ടി ഒരു ചുമതല ഏൽപ്പിക്കുന്നു, അത് അംഗീകാരമാണ്. കാരണം പാർട്ടി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള സാമൂഹിക പരിവർത്തനത്തിന് പറ്റുന്ന ആൾ എന്ന് പാർട്ടി കരുതുന്നത് കൊണ്ടാണ് ഒരു ചുമതല നൽകുന്നത്. പാർട്ടി ആ ചുമതല നൽകുമ്പോൾ തന്നെ നമ്മളിൽ വിശ്വാസവും പ്രതീക്ഷയും അർപ്പിക്കുകയാണെന്നും സദാനന്ദൻ കൂട്ടിച്ചേർത്തു. സി സദാനന്ദനെ കൂടാതെ അഭിഭാഷകൻ ഉജ്വൽ നികം, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധൻ ശൃംഗ്ല, ചരിത്രകാരിയും അധ്യാപികയുമായ മീനാക്ഷി ജെയിൻ എന്നിവരെയും രാഷ്ട്രപതി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്.